എല്ല് രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ ഒമ്പത് നാല് ഒമ്പത് ആറ് ഒമ്പത് നാല് എട്ട് നാല് രണ്ട് രണ്ട്.
ഷൊർണ്ണൂർ മഞ്ഞക്കാട് ശ്രീ ബാലഭദ്രാദേവി ക്ഷേത്രം പൂരത്തോടനുബന്ധിച്ച് ഷൊർണൂർ ചോലക്കുളം കിഴക്കുദേശ കമ്മിറ്റി വർഷം തോറും നടത്തിവരുന്ന സ്റ്റേജ് പ്രോഗ്രാമിന്റെ ഉദ്ഘാടനം കോഴിശ്ശേരിമന സുബ്രഹ്മണ്യൻ നമ്പൂതിരിപ്പാട് ഭദ്രദീപം കൊളുത്തി നിർവഹിച്ചു.
ഇവിടുത്തെ നാട്ടുകാർക്ക് വേണ്ടി മാത്രമാണ് എന്ന്. അത് ഏറ്റവും നല്ലതാണ്. കാരണം മറ്റുള്ള ദിക്കുകളിൽ പോയി കഴിഞ്ഞാൽ നാ- ഇവിടുത്തെ ജനങ്ങൾക്ക് ഇതുപോലെയുള്ള സൗഹൃദത്തോടു കൂടി പരിപാടികൾ നടത്തുവാൻ സാധിച്ചു എന്ന് വരില്ല. പിന്നെ പറയേണ്ടത് പതിനെട്ട് കൊല്ലമായി സ്റ്റേജ് പരിപാടി നടത്തുന്നു എന്നാണ്. പതിനെട്ട് കൊല്ലം ഇ- ഇത്ര ഭംഗിയായിട്ട് നടത്തുക എന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അതും ഇവിടുത്തെ കമ്മിറ്റി നന്നായിട്ട് നടത്തിയ കാരണം നടത്തിയ കാരണമാണ്. പിന്നെ ഇവിടെ പരിപാടി നടത്തുന്ന എല്ലാവർക്കും എൻ്റെ ആശംസകൾ.
ചടങ്ങിൽ മുപ്പതാം വാർഡിന്റെ കൗൺസിലറും നഗരസഭ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ എസ് ജി മുകുന്ദൻ, മാർത്തോമ ചർച്ച് വികാരി father reverend Binu Abraham, C S I church വികാരി father Shinu Abraham, Shoranur voice secretary K Muraleedharan എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പ്രസിഡന്റ് എസ് ജി മണികണ്ഠൻ അധ്യക്ഷത വഹിച്ചു. General secretary N V Rajan, vice president V K Subramanian എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ഫെബ്രുവരി ഇരുപത്തിയേഴ് ചൊവ്വാഴ്ചയാണ് ഉത്സവം.
कुरु मे रमे। पद्मवासे नमस्तुभ्यं चपलायै नमो नमः। चञ्चलायै नमस्तुभ्यं ललितायै नमो नमः।
പുണ്ടരിക കരിമ്പ് തൃക്കൈകളിൽ ഏന്തിടും ആദിമാതേ. അമ്മേ നിന്നാമങ്ങളെന്നും പാടി.
V C V news, Shoranur.